aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴ സ്മരണയിൽ ക്രൈസ്തവർ പെസഹ ആചരിച്ചു. ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷകളും നടന്നു.
അന്യോന്യം പാദം കഴുകാം, ഒരു സുതനായി തീരും, ഒരു സുതനായി തീരും.
താലത്തിൽ വെള്ളമെടുത്തു നിൻകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
എളിമയുടെയും വിനയത്തിന്റെയും സന്ദേശം പകർന്നു യേശുക്രിസ്തു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷകളും നടത്തി. നിലമ്പൂർ മേഖലയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടന്ന പെസഹ ശുശ്രൂഷകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. ദേവാലയങ്ങളിൽ നടന്ന പെസഹ ശുശ്രൂഷകൾക്ക് ഇടവക വികാരിമാർ നേതൃത്വം നൽകി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിൽ നടന്ന പെസഹ ശുശ്രൂഷകൾക്ക് ഫൊറോന വികാരി ഫാദർ ജേഴ്സൺ കുഴിക്കണ്ടത്തിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കൊച്ചേരി എന്നിവർ നേതൃത്വം നൽകി. വടപുറം സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ നടന്ന പെസഹ ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ ബിജു നീലത്തറ, അസിസ്റ്റന്റ് വികാരി ഫാദർ അജീഷ് ഐലാറ്റിൻ എന്നിവർ നേതൃത്വം നൽകി. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ നടന്ന പെസഹ ശുശ്രൂഷകൾക്ക് ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ നേതൃത്വം നൽകി. യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ സ്മരണയിൽ ഇന്ന് ക്രൈസ്തവ ഭവനങ്ങളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷകളും നടക്കും. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.